ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മുടെ അയാങ്കുട്ടാപ്പിക്ക് അച്ഛൻ കൊണ്ട് കൊടുത്ത പന്താണ്, അതെടുത്തിട്ടാണ് ഇന്ന് രാവിലെ തൊട്ടേ കളി കൊണ്ട് വന്ന് തൊട്ട് തുടങ്ങിയതാണ്. പന്ത് കയ്യിൽ നിന്ന് താഴെ വെക്കാതെ തട്ടിക്കളിക്കുക. അപ്പോൾ ഏട്ടനും രണ്ടേട്ടന്മാർക്കും കൊടുക്കാതെയാണ് ആദ്യമൊക്കെ തട്ടിക്കളിച്ചത്. പിന്നെ ഏട്ടന്മാരൊക്കെ കൂട്ടുകൂടി എല്ലാവരും ഒരുമിച്ച് കളിച്ചു. ബോൾ കളിയെന്ന് വെച്ചാൽ അയാൻകുട്ടാപ്പിൻ്റെ ഫേവറേറ്റ് കളിയാണ് ഗൈസ്. അപ്പോൾ ബോൾ കുറച്ച് വെയിറ്റ് ഉണ്ട്. ആ ബോളാണ് നമ്മുടെ അയാൻകുട്ടപ്പി കാലുകൊണ്ട് തട്ടി തട്ടി കളിക്കുന്നത്. രാത്രി ആയാൽ പറയും എനിക്ക് കാല് വേദനയാണ് അമ്മയെന്ന്. അപ്പം ഞാൻ വിചാരിച്ച് മോൻ്റെ ഇഷ്ടമല്ലേ, ഇഷ്ടത്തിന് കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കളിക്കാൻ കൊടുത്തു. ഇടയ്ക്ക് ഞാനും തട്ടുന്നുണ്ടേ ഗൈസ്. അവന് ഭയങ്കര ഇഷ്ടമാണ് ബോള്. ഞാൻ പറഞ്ഞ അകത്തുനിന്ന് കളിച്ചിട്ട് ടി വി ടി വിക്കൊന്നും തട്ടിക്കല്ലേ മോനെ, നമുക്ക് പുറത്ത് പോകാമെന്ന് പറഞ്ഞിട്ട് പുറത്തേക്കൊന്നും വരുന്നില്ല ഗൈസ്. അവനകത്തുനിന്ന് ഇങ്ങനെ ബോൾ കൊണ്ട് അറമാദിച്ചങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ബോൾ എടുത്തിട്ട് ഇങ്ങനെ പല അഭ്യാസം എടുക്കുന്നുണ്ട്. എൻ്റെ നേർക്കൊക്കെ അടിച്ച് വരുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ ഫോണിനൊന്നും ആക്കല്ലേ അമ്മ, വീഡിയോ എടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അയാൾക്കൂടെ പറ്റി കുസൃതി കാണാൻ നല്ല രസമാണ്. അപ്പം കൂട്ടിനാരും ലേഖ അങ്ങനെ കളിക്കാറില്ല ബോൾ കളി, അയാൻകുട്ടപ്പി മാത്രമേ കളിക്കാറുള്ളൂ. പിന്നെ ഏട്ടന്മാർ സ്കൂൾ വിട്ട് വരണം കമ്പനി കൊടുക്കാൻ. ഏട്ടന്മാരെക്കാൾ ഏട്ടന്മാരൊന്നിച്ച് കളിച്ച് എവിടെയെങ്കിലും തട്ടുകയോ മുട്ടുകയോ ചെയ്യുന്നുണ്ട്, അധികം അങ്ങനെ കളിക്കാറുമില്ല. അപ്പം നമ്മുടെ നിവാൻ കുട്ടാപ്പി ഉണ്ടായിരുന്നു, അവനിന്ന് എക്സാം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട്. നമ്മുടെ ഏകി എന്തോ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് പുറത്ത്. അപ്പം അയാൻകുട്ടാപ്പി ബോൾ കളി തകൃതിയായി ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾ ഫുള്ളായി വാച്ച് ചെയ്യണം. അപ്പം മാത്രമേ നമ്മുടെ അയാൻകുട്ടാപ്പിൻ്റെ കളിയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അയാൻകുട്ടാപ്പി ബോൾ തട്ടിയിട്ട് സ്റ്റെപ്പിൻ്റെ മേലെത്തി, സ്റ്റെപ്പിൻ്റെ മേലെ ഉരുണ്ട് അവൻ്റെ കയ്യിലേക്ക് വന്നപ്പോൾ വിൻ ചെയ്ത മട്ടിൽ ഇങ്ങനെ നടക്കുകയാണ് ഗൈസ്. അവനിപ്പോൾ എന്തൊക്കെയോ ആയി എന്നുള്ളൊരു ഭാവമാണ്. അപ്പം നമ്മുടെ അയാൻ ടി വിയിലായാലും ഫുട്ബോൾ വെച്ച് കഴിഞ്ഞാൽ നല്ലോണം വാച്ച് ചെയ്യും ഗൈസ്. അവന് ഇഷ്ടമാണ് ഫുട്ബോൾ കളി. ഞാൻ വിചാരിച്ച് ഇഷ്ടമുള്ള സംഭവമൊക്കെ കളിക്കട്ടെ, അങ്ങനെയാണ് ബോൾ വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ ബോൾ എവിടെ കണ്ടാലും ബോൾ കണ്ടു കഴിഞ്ഞാൽ അവനൊന്ന് വാങ്ങണം, അവനൊന്ന് തട്ടി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ബോള്. അങ്ങനെ നമ്മുടെ അയാൻകുട്ടപ്പി അകത്ത് തന്നെ ബോളിങ്ങനെ നല്ല രീതിക്ക് അങ്ങ് കളിക്കുകയാണ്. ഞാൻ പറഞ്ഞു പുറത്ത് പോകാൻ തൊട്ട് അവൻ വരുന്നില്ല ഗൈസ്. അപ്പം ഇങ്ങനെ ഏകിയും വന്ന് നടുക്ക് നിൽക്കുന്നത് അവനാകെ ഡിസ്റ്റർബൻസ് പോലെയൊക്കെ തോന്നുവേ. അങ്ങനെ ആരും കളിക്കുമ്പോൾ ഉണ്ടാവാറ് അവനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കളിക്കുന്നവർ ഇഷ്ടമാവില്ല. ഈ എൻ്റെ ഫോണിൻ്റെ നേർക്കേക്കാണ് ഇപ്പോൾ ഒരു ബോൾ അടിച്ചു വന്നത്. അപ്പോൾ നമ്മുടെ അയ്യൻകുട്ടപ്പൻ്റെ ഷോർട്സിലും ഉണ്ട് ഇങ്ങനെ ബോൾ കളിക്കുന്ന വീഡിയോസെല്ലാം നമ്മൾ യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളതൊക്കെ ചെന്നൊന്ന് കാണണം. നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമ്മുടെ കുഞ്ഞയ്യൻകുട്ടാപ്പിയുടെ കുഞ്ഞു കുസൃതിയാണ് ഇതൊക്കെ. അവനിപ്പോൾ അംഗനവാടിയിൽ ചുമയായതുകൊണ്ട് പോകാറില്ല. അപ്പോൾ ഇങ്ങനെ വീട്ടിൽ നിന്ന് കളിക്കലൊക്കെയാണ്. ഡോക്ടർ പറഞ്ഞു ഇഷ്ടമുള്ളത് കളിച്ചോടുന്നുണ്ട്, ഞാൻ എതിർക്കാറൊന്നുമില്ല. അങ്ങനെ ഇതാ ബോളെടുത്തിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. പുറത്ത് പോയിട്ട് എന്താണാവോ നടത്താൻ പോകുന്നത് അടുത്ത അഭ്യാസം, നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം. പുറത്തുനിന്ന് ആരെയോ ഇങ്ങനെ വാച്ച് ചെയ്യുകയാണ്, എന്താണെന്നൊന്നും അറിയില്ല. ഏതോ ഒരു പക്ഷിയുടെ സൗണ്ട് കേട്ടിട്ട് അങ്ങോട്ടേക്ക് നോക്കുക മൂന്ന് പേര്. ബോളൊക്കെ അവിടെ പിറകിലിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു പിള്ളേരുടെ കളിയും ചിരിയും കുസൃതിയും ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ നമ്മൾ കാണുന്നതിലേക്കും ടാറ്റാ ബൈ.